ഹായോ സ്ലാമലക്കും നമസ്കാരം ഇന്ന് നമ്മൾ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒരുപോലെ മനോഹരമാക്കിയിട്ടുള്ള ഒരു കിഡിലിൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഷിഹാബ് സക്കീന ദമ്പതികളുടെ വീടാണിത് പതിനാല് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് വീടുകൂടെ പണി കഴിപ്പിച്ചിട്ടുള്ളത് ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ നൽകിയിട്ടുള്ളത് ഷോ വാളിലായിട്ട് ക്ലാറ്റിൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത് എക്സ് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സൊക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാണ് സിറ്റൌട്ടിൻ്റെയും കാർപോർച്ചിന് മുകളിലായിട്ട് ജയിലുള്ള ഹാൻഡ് ഡ്രെയില് കൊടുത്തിട്ടുണ്ട് അതുപോലെ ബാൽക്കണിയുടെ ഭാഗത്തായിട്ടും ഹാൻഡ് ഡ്രെയിൽ നൽകിയിട്ടുണ്ട് ആ ബാൽക്കണിയോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് വരുന്ന ബോളിലായിട്ട് ഒരു ഷോ വോൾ നൽകിയിട്ടുണ്ട് അവിടെയായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത് സിറ്റൌട്ടിനോട് ചേർന്നാണ് ഇവിടെ കാർപോർച്ച് നൽകിയിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത് നാനൂറ്റി പത്താണ് കാർപോർച്ചിൻ്റെ സൈസ് വരുന്നത് വീടിന് ഫ്രണ്ടിലായി അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മെറ്റിലിട്ട് കൊടുത്തിട്ടാണ് മുറ്റം ഇവിടെ ചെയ്തിട്ടുള്ളത് അതുപോലെ സിറ്റൌട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് ലെങ്ത്തിൽ ആയിട്ടാണ് സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത് രണ്ട് സ്റ്റെപ്പാണ് സിറ്റൌട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത് വീടിന് ഫ്രണ്ടിലായി ഷോവാളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ചെടി വയ്ക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട് അതുപോലെ ഷോവാളിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് പാനലിംഗ് നൽകിയിട്ടുണ്ട് ഓപ്പൺ സെറ്റൗട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തതെങ്കിലും ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് കൊടുത്തിട്ടുണ്ട് ആ ഒരു സീറ്റിങ്ങിന് താഴെയായിട്ട് ഷൂ വെക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട് ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ് സിമ്പിളായി വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് മുന്നൂറ്റി അറുപത് നൂറ്റി അറുപതാണ് ഈ ഒരു സെറ്റൗട്ടിൻ്റെ സൈസ് വരുന്നത് സിറ്റൗട്ടിലെ പില്ലറിനായിട്ട് ക്ലാഡിംഗ് സ്റ്റോൺ ആണ് നൽകിയിട്ടുള്ളത് സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിന്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഡിസൈനിലാണ് ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് സിറ്റൌട്ടിലേക്ക് കാരണം സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ആണ് വിരിച്ചിട്ടുള്ളത് അതുപോലെ സിറ്റൌട്ടിൻ്റെ ആ ഒരു ബോർഡറും ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത് സിറ്റൌട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആയിട്ടുള്ളത് സിറ്റൌട്ടിൽ ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ അകത്തലങ്ങളിലേക്ക് പ്രവേശിക്കാം ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ഫോയറിലോട്ടാണ് ഈ ഒരു ഫോയറിൽ നിന്ന് തന്നെ ഈ ഒരു വീടിൻ്റെ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് കാണുന്നത് ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് റൂം വരുന്നത് ഫ്ലോറിലായി വൈറ്റ് മോർച്ചാന മാർബിളാണ് വിരിച്ചിട്ടുള്ളത് വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ സോഫ സെറ്റി നൽകിയിട്ടുള്ളത് സോഫക്ക് ബാക്ക് സൈഡിലായിട്ട് ലെങ്ത്തിൽ ആയിട്ടാണ് കേട്ടൺ നൽകിയിട്ടുള്ളത് രണ്ട് സൈഡിലുമായിട്ട് പ്ലാന്റ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് സീലിങ്ങിലായിട്ട് ഹാങ്ങിംഗ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത് അതുപോലെ ഈ ഒരു ലിവിങ്ങിലായിട്ട് കേട്ടൻ്റെ സെയിം ഹൈറ്റിൽ തന്നെ വുഡ് പാനലിംഗ് ചെയ്തിട്ടുണ്ട് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത് ലിവിംഗിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു എൻട്രൻസ് നൽകിയിട്ടുണ്ട് ഒരു പാർട്ടിഷൻ വാളോട് കൂടിയിട്ടാണ് ആ ഒരു എൻട്രൻസ് അവിടെ കൊടുത്തിട്ടുള്ളത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ ഒരു ഡൈനിങ് ഹോൾ ഓരോ ഭാഗവും അറേഞ്ച് ചെയ്തിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത് ഡൈനിങ് ഹാളിലായിട്ട് ടേബിളിന് തൊട്ട് മുകളിലായിട്ടും സീലിംഗ് ചെയ്തിട്ടുണ്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഓരോ ഭാഗത്തും സീലിംഗ് ചെയ്തിട്ടുള്ളത് എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടേബിളാണ് ഒരു ഡൈനിങ് ഹാളിൽ നൽകിയിട്ടുള്ളത് ലിവിങ് കഴിഞ്ഞ് ആ ഒരു പാർട്ടിഷൻ വാളിനോട് അറ്റാച്ച് ആയിട്ട് ഇവിടെ ഒരു പാർട്ടിഷൻ വോൾ നൽകിയിട്ടുണ്ട് പ്ലൈവുഡിലായി മൈക്കിനേഷൻ നൽകിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂം മുകളിലായിട്ടും രണ്ട് ബെഡ്റൂം അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് വിശാലമായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹോളിന്റെ സൈസ് വരുന്നത് അഞ്ഞൂറ് മുന്നൂറ്റി നാല്പതാണ് വാഷ് ബേസിനായി ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത് താഴെ ഷെൽഫ് നൽകിയിട്ട് ആ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് നൽകിയിട്ടുള്ളത് ലൂവർ ഷീറ്റാണ് ഒരു സൈഡിലായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് ഭംഗിയായിട്ടുള്ള ഒരു ഹാങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട് നൂറ്റി പത്ത് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയുടെ സൈസ് വരുന്നത് കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബ് ആണ് നൽകിയിട്ടുള്ളത് ബ്ലാക്ക് കളറിലാണ് അവിടെ ആയിട്ട് വെയ്സൺ നൽകിയിട്ടുള്ളത് വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു ഡൈനിങ് ഹാളിന്റെ ഫുൾ വ്യൂ ആട്ടോ ഇത് ഡൈനിങ് ഹാളിൽ നിന്ന് വരുന്ന ഈ ഒരു പാർട്ടിഷൻ വാള് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ എത്തുന്നത് ഫാമിലി ലിവിങ്ങിലോട്ടാണ് ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് നാനൂറ്റി അറുപത് മുന്നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത് സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിൾ നൽകിയിട്ടുണ്ട് അതുപോലെ വിൻഡോയ്ക്ക് റോമൻ റോമൻ ആണ് കൊടുത്തിട്ടുള്ളത് വിൻഡോയ്ക്ക് ചുറ്റുമായിട്ട് വുഡിൻ്റെ ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട് സ്റ്റെയർ കേസിന്റെ ഭാഗം ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് ഭംഗിയായിട്ടുള്ള ഹാങ്ങിംഗ് ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത് സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലും ചെയ്തിട്ടാണ് ആ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് എൽ ഷേപ്പിലായി നൽകിയിട്ടുള്ള ഈ ഒരു ഫാമിലി ലിവിങ്ങിലെ സോഫ സിറ്റി ഗ്രീൻ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത് സ്റ്റെയർ കേസിന് താഴെയായിട്ടുള്ള ഭാഗത്ത് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട് ഈ ഒരു സോഫയ്ക്ക് തൊട്ടടുത്തായിട്ട് പ്ലാന്റ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഫാമിലി ലിവിംഗിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത് ഒരു ഫാമിലി ലിവിങ്ങിൽ തന്നെയാണ് ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത് ഗ്രേ ഷെയ്ഡിലായി താഴെ ഷെൽഫ് നൽകിയിട്ട് ആ ഒരു പാർട്ടിഷൻ വോൾ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നൽകിയിട്ടുള്ളത് ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത് വളരെ ഭംഗിയായിട്ടാട്ടോ ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാകുന്ന അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത് കിച്ചൺ നമുക്ക് വഴിയേ പരിചയപ്പെടാം ഫാമിലി ലിവിംഗിൽ നിന്നായിട്ടുള്ള ഫസ്റ്റ് റൂം ഒന്ന് കാണാം ബെഡ്റൂം ഡോറല്ല വുഡിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് സിമ്പിളായിട്ട് ലൈൻസ് കൊടുത്തിട്ടാണ് ഓരോ ബെഡ്റൂം ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത് ലിവിംഗും ഡൈനിങ് ഹാളൊക്കെ പോലെ തന്നെ വളരെ വ്യത്യസ്തമായി അടിപൊളിയായിട്ടാണ് ബെഡ്റൂംസ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അമ്പതാണ് ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് മോളിൽ ടെക്സ്ചർ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള വാൾ ഡോക്കേഴ്സും കൊടുത്തിട്ടുണ്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സ് നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിൽ മൈക്കാലാമിനേഷൻ കൊടുത്തിട്ടാണ് ഈ ഒരു കോട്ടയുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട് ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഒരു വിൻഡോക്കായിട്ട് ലെങ്ത്തിൽ ആയിട്ടാണ് കേട്ടൺ സെറ്റ് ചെയ്തിട്ടുള്ളത് കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത് വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുള്ളത് ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത് എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത് ബാത്റൂമ് തന്നെ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ഡ്രൈ ഏരിയ വെറ്റേറിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട് വാളിലായിട്ട് ഗ്ലൗസി ടൈലാണ് വിരിച്ചിട്ടുള്ളത് ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും ഒരു കോർണറിലായിട്ട് വെയ്സനും കൂടെ കൊടുത്തിട്ടുണ്ട് ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഫാമിലി ലിവിങ്ങിലോട്ടാണ് എത്തുന്നത് ഫാമിലി ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് ഹോൾ കഴിഞ്ഞ് ഇവിടെ ആയിട്ടൊരു ഓപ്പൺ എൻട്രൻസ് വരുന്നുണ്ട് ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് എത്തുന്നത് ബെഡ്റൂമിലേക്ക് പോകുന്ന ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത് അവിടെ ആയിട്ടൊരു ക്ലോക്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ബെഡ്റൂമിനോട് തൊട്ടടുത്തായിട്ടാണ് പ്രെയർ റൂം വരുന്നത് പ്രെയർ റൂമിൻ്റെ ഡോറ് സീൻസി കട്ടിങ്ങോട് കൂടിയിട്ട് വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് വുഡിൽ തന്നെയാണ് ഓരോ ഡോറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു പ്രെയർ റൂം ഓപ്പൺ ചെയ്ത് സൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പതാണ് പ്രെയർ റൂമിൽ വാളിലായിട്ട് ആ ഒരു വിൻഡോൻ്റെ സെയിം ഡിസൈനിൽ ആയിട്ടാണ് വാളിൽ ഡിസൈൻ കൊടുത്തിട്ടുള്ളത് വിൻഡോൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ടെക്സ്ചർ പെയിൻറ്റാണ് കൊടുത്തിട്ടുള്ളത് അവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട് പ്രയർ റൂമ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് കോട്ടൺ ഹെഡിലായിട്ട് ലോവർ ഡിസൈൻ ആണ് നൽകിയിട്ടുള്ളത് കോട്ടൺ ഹെഡിലായിട്ട് വരുന്ന വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത് സീലിംഗ് ജിപ്സം വർക്കിൽ വെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ ഹാങ്ങിംഗ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട് കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ടുള്ളത് മെറ്റൽ ആർട്ടും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കൂട്ടൻ്റെ രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകി വിൻഡോക്കായിട്ട് ലെങ്ത്തിൽ ആയിട്ടാണ് കേട്ടൺ കൊടുത്തിട്ടുള്ളത് മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് കൂടി ഈ ഒരു കോട്ടൻ ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത് ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഒരു സൈഡിലായിട്ട് ഒരു ടേബിൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു വാർഡ്രോബിനൂടെ നൽകിയിട്ടുള്ളത് ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ വരുന്നത് നൂറ്റി അമ്പത് നൂറ്റി അറുപതാണ് ഡ്രസ്സിംഗ് ഏരിയയുടെ സൈസ് വരുന്നത് അവിടെ ആയിട്ടും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട് ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അമ്പത് ഇരുന്നൂറ്റി ഇരുപതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ബാത്റൂമിലെ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ടൈല് നൽകിയിട്ടുള്ളത് വാളിലൊക്കെ ഗ്ലൗസി ടൈലാണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ ആയിട്ട് വാൾ ലെങ്തിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലെ മനോഹരമായിട്ടുള്ള രണ്ട് ബെഡ്റൂംസും ഇപ്പം നമ്മൾ പരിചയപ്പെട്ടു ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറും കൂടെ ഒന്ന് കാണാം ബെഡ്റൂംസിലെല്ലാം ആ ഒരു ബെഡ്റൂംസിന് മാച്ചായിട്ട് വാൾ ഡെക്കോഴ്സും കൂടെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് പന്ത്രണ്ട് ലക്ഷം രൂപയാട്ടോ ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട് ഹാളിൽ ഫാമിലി ലിവിങ്ങിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത് സ്റ്റെയർ കേസിലായിട്ട് സ്റ്റെപ്പിന് ടോപ്പിൽ ആണ് വിരിച്ചിട്ടുള്ളത് സൈഡിലായിട്ട് മാർബിളാണ് കൊടുത്തിട്ടുള്ളത് ഹെൻറിയിൽ വുഡാൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത് രണ്ട് ലാൻഡിംഗ് ആയിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ലാൻഡിങ്ങിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആയിട്ടുള്ളത് അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന ഹോളിൽ ടെക്സ്ചർ പെയിൻ്റ് നൽകിയിട്ട് ഗോൾഡൻ ഷെയ്ഡിലുള്ള ഒരു ഡിസൈനാണ് നൽകിയിട്ടുള്ളത് ആ ഒരു വോളിൽ തന്നെ ഒരു സ്ക്വയർ ഷേപ്പിലായിട്ടുള്ള ഒരു ഹാൻഡ് റെയിലോട് കൂടിയിട്ടുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട് വുഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ഹാൻഡ് റയിൽ അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത് സ്റ്റെയർ കേസ് കഴിഞ്ഞ് സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് അതുപോലെ പറകോളം നൽകി ആ ഒരു ഭാഗത്ത് ഓപ്പൺ ആയിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത് മുകളിലായി അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഹോള് നൽകിയിട്ടുണ്ട് ഹാളിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി അയൺ ടേബിളായിട്ടും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു സ്റ്റഡി ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് സ്റ്റഡി ഏരിയയിൽ നിന്നായിട്ടാണ് ആ ഒരു ഹാൻഡ് റയിൽ കൊടുത്തിട്ടുള്ളത് ഈയൊരു സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത് സ്റ്റഡി ഏരിയ കഴിഞ്ഞ് മുന്നൂറ്റി മുപ്പത് അഞ്ഞൂറാണ് ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത് മുകളിലായിട്ട് ഇവിടെ ആയിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഓരോ ബെഡ്റൂമും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം ഓരോ ബെഡ്റൂം വളരെ സിമ്പിളായിട്ട് എന്ന അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് വുഡ് ചിക്കു ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത് സിമ്പിളായി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത് വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത് കോട്ടൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട് ഈ ഒരു വോളിലായിട്ട് വോൾഡൊക്കോസും കൂടെ നൽകിയിട്ടുണ്ട് മുകളിലായിട്ട് ബെഡ്റൂമിനെല്ലാം വിൻഡോക്ക് ഫ്രെയിംസ് നൽകിയിട്ടുണ്ട് കോട്ടൻ്റെ ഫ്രണ്ടിലായിട്ട് സ്ലൈഡിങ് ഡോറോട് കൂടി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത് വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഡ്രസ്സിങ് ഏരിയയും നൽകിയിട്ടുണ്ട് താഴെ വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും വന്നിട്ടുള്ളത് ബെഡ്റൂം ഓപ്പൺ ചെയ്തു വരുന്ന ഡോറിനോട് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ഓരോ ബാത്റൂമും ഡ്രൈ ഏരിയ വെറ്റീരിയ ഇങ്ങനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട് ബാത്റൂമിനെല്ലാം എഫ് ആർ പി ഡോറാണ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂം ഡോറിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് വരുന്നത് ഈ ഒരു ബാൽക്കണിയുടെ ഡോറും വുഡിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത് മുന്നൂറ്റി അറുപത് നൂറ്റി എൺപതാണ് ഈ ഒരു ബാൽക്കണിയുടെ സൈസ് വരുന്നത് ഒരു സൈഡിലായി ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് നൽകി ആ ഒരു പില്ലറിനായിട്ട് ക്ലാഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് സ്റ്റീൽ ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഇവിടെ ഹാൻഡ്രില് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബാൽക്കണിയുടെ ആ ഒരു സൈഡിലായിട്ടാണ് ഈ ഒരു ഷോവാളിൽ വാളിൽ ടെക്സ്ചർ പെയിൻറ് സിമെൻറ്റ് കട്ടിങ്ങിൽ നൽകിയിട്ട് ചെയ്തിട്ടുള്ളത് ബാൽക്കണി കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ മാത്രം വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് മുകളിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത് മുകളിലെ ബെഡ്റൂംസിനും സെയിം ഡിസൈനിൽ തന്നെയാണ് ഡോറ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി നാൽപ്പതാണ് സൈസ് വരുന്നത് കോട്ടന് ഹെഡിലായിട്ട് ആ ഒരു വിൻഡോൻ്റെ സെയിം ലെങ്ത്തിൽ തന്നെ ഇവിടെ വുഡ് പാനലിംഗ് ചെയ്തിട്ടുണ്ട് ഗ്രേ കളറിലായിട്ടാണ് കോട്ടിൻ്റെ ഹെഡിലുള്ള ഡിസൈൻ കൊടുത്തിട്ടുള്ളത് ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ട്രയാങ്കിൾ ഷേപ്പിലും കൂടെ ആയിട്ടുള്ള ഒരു ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട് കോട്ടൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രെസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത് അവിടെ ആയിട്ടും ഗ്രേ ഷെയ്ഡിലാണ് പെയിൻറ് നൽകിയിട്ടുള്ളത് ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത് ഇരുന്നൂറ്റി എഴുപത് നൂറ്റി അമ്പതാണ് ഡ്രസ്സിങ് ഏരിയയുടെ സൈസ് നൽകിയിട്ടുള്ളത് ഫുൾ ലെങ്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത് ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്നും ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ഇരുന്നൂറ്റി അറുപത് നൂറ്റി നാൽപ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ഈ ഒരു വീട്ടിലെ നാല് ബെഡ്റൂമും വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ നിങ്ങൾക്കും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയാട്ടോ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് ബെഡ്റൂം ഡിസൈൻ ലിവിങ് ഡിസൈൻ ഡൈനിങ് ഹോള് അതുപോലെ കിച്ചൺ ഈ ഒരു വർക്ക് ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് ഇൻറ്റീരിയറിന് പന്ത്രണ്ട് ലക്ഷം രൂപ വന്നിട്ടുള്ളത് മുകളിലെ ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഹാളിൽ നിന്നും ഈ ഒരു ഓപ്പൺ എൻട്രൻസ് ആയിട്ട് വരുന്ന ഭാഗത്തായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ നൽകിയിട്ടുള്ളത് വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത് ഈ ഒരു കിച്ചണിലേക്ക് പോകുന്ന ഓപ്പൺ എൻട്രൻസ് ആയിട്ട് വരുന്ന ഭാഗത്ത് കർട്ടൻ കൊടുത്തിട്ടുണ്ട് നമുക്ക് വേണമെങ്കിൽ അത് ക്ലോസ് ചെയ്തിട കേട്ടോ അത് വിശാലമായി ഒരൊറ്റ കിച്ചണിലായിട്ടാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ലൈറ്റ് ഗ്രീൻ വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് സീലിംഗ് സിമ്പിളായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത് ഓരോ ഭാഗവും വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത് മോഡിലാർ കിച്ചണും വിറകെടുപ്പും ഫ്രിഡ്ജും ഓവണും അങ്ങനെ ഓരോന്നും ഈ ഈയൊരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത് കിച്ചണിലെ മിഡിലായിട്ട് ഇതുപോലൊരു സ്ലാബ് നൽകിയിട്ടാണ് മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത് മോഡുലാർ കിച്ചൺ മാത്രം വരുന്ന ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി തൊണ്ണൂറാണ് കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത് ആ ഒരു ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഓരോ ഭാഗത്തും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത് അപ്പർ ക്യാബിനറ്റും തന്നെ വളരെ വൃത്തിയായിട്ട് തന്നെ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് പി വി സി ബോർഡിൽ മൈക്കാലാമിനേഷൻ നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത് ഈ ഈയൊരു കിച്ചണിൽ തന്നെയാണ് വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ ആയിട്ടാണ് വരുന്നത് വിറകെടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട് കൗണ്ടർ ടോപ്പ് മുഴുവനായിട്ടും ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത് ഈ ഒരു വിറകെടുപ്പ് വരുന്ന ഭാഗത്തായിട്ടും നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി തൊണ്ണൂറാണ് ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ സൈസ് വരുന്നത് വിറകെടുപ്പിൻ്റെ ഭാഗത്ത് അപ്പർ ആയിട്ട് വരുന്ന ഭാഗം വുഡിലാണ് ചെയ്തിട്ടുള്ളത് ഒരൊട്ട് കിച്ചണായി അതി വിശാലമായി കിച്ചൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കിച്ചൺ ഒത്തിരി ആവട്ടോ റെഡിമെയ്ഡ് സ്ലാബ് ആണ് ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുള്ളത് കിച്ചണിലെ ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തതെന്ന് ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ടാണ് ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുള്ളത് പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ് ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട് കിച്ചൺ ഉൾപ്പെടെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാനാണ് പന്ത്രണ്ട് ലക്ഷം രൂപ വന്നിട്ടുള്ളത് ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കോർണർ സ്പേസും അതുപോലെ എല്ലാം നല്ല യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഒരു ഭാഗത്ത് ആയിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ ആയിട്ട് പാൻ ഹോൾഡർ ആണ് നൽകിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഭാഗത്ത് തന്നെ ട്രേ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കബോർഡ് ചെയ്തിട്ടുള്ളത് മോഡുലാർ കിച്ചൺ വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു കബോർഡ്സ് എല്ലാം വരുന്നത് ഇവിടെ ആയിട്ടാണ് പ്ലേറ്റ് ട്രേ അതുപോലെ സ്പൂൺ ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാട്ടോ അപ്പർ ക്യാബിനറ്റായിട്ട് അധിക ഭാഗം വുഡിലാണ് ചെയ്തിട്ടുള്ളത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും അതുപോലെ ഗ്ലാസും നൽകിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ഒരു ഭാഗത്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു സിങ്കിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ട് ഒരു വിൻഡോ നൽകിയിട്ടുണ്ട് അവിടെ ആയിട്ട് ബ്ലൈൻസും കൂടെ കൊടുത്തിട്ടുണ്ട് ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു കിച്ചണും വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ചെയ്യാം കേട്ടോ ഒരൊറ്റ കിച്ചണിൽ നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടുള്ള ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഇവിടെ ആയിട്ടൊരു സ്റ്റോർ റൂം നൽകിയിട്ടുണ്ട് സ്റ്റോർ റൂമിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന ആ ഒരു റാക്കിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് റെഡിമെയ്ഡ് ഡോർ നൽകി നൂറ്റി എൺപത് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് നൽകിയിട്ടുള്ളത് റാക്ക് നൽകിയിട്ടാണ് ഇവിടെ സ്റ്റോർ റൂം കൊടുത്തിട്ടുള്ളത് ഈ ഒരു കൗണ്ടർ ടോപ്പന് താഴെയായിട്ട് വരുന്ന മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തെല്ലാം താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട് ഈ ഒരു വിറകെടുപ്പ് വരുന്ന ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് പ്ലെയിൻ റൈസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത് വർക്കിംഗ് കിച്ചണിൽ നിന്നും വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത് വിറകെടുപ്പിനോട് ചേർന്ന് സിങ്ക് നൽകിയിട്ടുണ്ട് വുഡിൻ്റെ ഡോർ നൽകി ആ ഒരു ഭാഗത്ത് തന്നെ ബാക്ക് സൈഡിലായിട്ട് ഗ്രില്ലും കൂടെ കൊടുത്തിട്ടാണ് ഇവിടെ ബാക്ക് സൈഡിലെ ഡോർ നൽകിയിട്ടുള്ളത് ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് സ്റ്റെപ്പാണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരം തീർച്ചയായിട്ടും നിങ്ങൾ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക താങ്ക്